ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് മാത്രമേ അറിയാം. ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗീസ് നായകനായ, പോർച്ചുഗലിന്റെ നായകനായ ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ ജേഴ്സി നമ്പർ 7ആണ്. അപ്പം ഞാനെപ്പോഴും ആലോചിക്കും, ഇയാൾ എന്തുകൊണ്ടാണ് മറഡോണയെ പോലെ 10 എടുക്കാത്തത്, 10-ാം നമ്പർ ജേഴ്സി അണിയാത്തതെന്ന് ചോദിച്ചാൽ 7 വലിയ ഇമ്പോർട്ടന്റ് നമ്പറാണ്. 7 വൻകരയിൽ ഒരു കരയിലാണ് ഞാൻ താമസിക്കുന്നത്, നിങ്ങൾ താമസിക്കുന്നത്. 7 സമുദ്രങ്ങളുണ്ട് നമുക്ക്, 7 വൻകരകളുണ്ട്, സപ്തർഷികളുണ്ട്, 7 സ്വരങ്ങളുണ്ട്. ആ സ്വരങ്ങളിൽ നിന്നാണ് മനോഹരമായ ഗാനങ്ങൾ ഉണ്ടായത്. 26 അക്ഷരങ്ങൾ ആൽഫബറ്റിലുണ്ടെങ്കിലും അതിൽ നിന്ന് മനോഹരമായ 7 അക്ഷരം എടുത്ത് എഴുതുമ്പോഴാണ് ഫ്രണ്ട്സ് എന്ന വാക്ക് ഉണ്ടാകുന്നത്. ആഴ്ചയിൽ 7 ദിവസങ്ങളുണ്ട്. അങ്ങനെ 4 ആഴ്ചകൾ കൂടുമ്പോഴാണ് ഒരു മാസം ഉണ്ടാകുന്നത്. അങ്ങനെ മാസങ്ങൾ ഉണ്ടാകുമ്പോൾ 12 മാസം വരുന്നു. അതിൽ 31 ദിവസങ്ങളുള്ളത് 7 മാസങ്ങൾക്കാണ്. ജലത്തിന്റെ PH മൂല്യം 7ആണ്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് 7ആണ്. 7-ാം സ്വർഗത്തിലാണ് ദൈവം വസിക്കുന്നത്. ബുദ്ധൻ ആദ്യമായിട്ട് നടന്നെടുക്കുന്നത് 7 അടികളാണ്. മക്കയ്ക്ക് പോകുന്നവർ കഅബയ്ക്ക് വലം വെക്കാൻ പോകുന്നത് 7 വലമാണ് അവർ വെക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സൂര്യദേവന് 7 കുതിരകൾ പൂട്ടിയ രഥമാണുള്ളത്. അങ്ങനെ കുറേ കാര്യങ്ങളിൽ ആ സ്വരങ്ങളിൽ നിന്നാണ് ആ മഴവില്ലിന് ഇത്രയ്ക്കും അഴക് വരാൻ സാധ്യത ആ 7 വർണ്ണങ്ങളുള്ളത് കൊണ്ടാണ്. അങ്ങനെ 7 വൻകരകളും 7 സമുദ്രങ്ങളും സപ്തസ്വരങ്ങളും സപ്ത ചിരഞ്ജീവികളടക്കം പല കാര്യങ്ങളിൽ 7-ാം നമ്പർ എന്നും മുന്നിലാണ്. അപ്പൊ 7 നിസ്സാര നമ്പറല്ല. അങ്ങനെ ഒന്നിനോടൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ എല്ലാം നമുക്ക് പ്രിയപ്പെട്ടതായിട്ട് മാറും. അങ്ങനെ പ്രിയപ്പെട്ടതായിട്ട് മാറുമ്പോൾ ഏറ്റവും നല്ല നാടായ നാടൊക്കെ കണ്ടാലും വീടായ ലോകം വലിയ ലോകമെന്ന് പറഞ്ഞ വലിയൊരു കവിയുണ്ട്. നാടായ നാടൊക്കെ കണ്ടാലും വീടായ ലോകമാണ് എൻ്റെ വലിയ ലോകം എന്ന് പറയാനും ഇവരെ പാട്ട് പഠിപ്പിക്കാനും കവിത ചൊല്ലാനും ഇപ്പം വിചാരിച്ചാൽ ഞാൻ കേരളത്തിൻ്റെ ഉടനീളങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് നിരവധി സ്കൂളുകളിൽ, പല പല സ്കൂളുകളിൽ, പല പല സംസ്കാരത്തിൽ, പല പല രീതിയിൽ, പല പല ടീച്ചേഴ്സ്, പല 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 മാനേജ്മെൻറ്റ് ഒക്കെ നമ്മൾ കാണുന്നതാണ്. അവിടെ നിന്ന് ചില കുട്ടികൾ നിന്ന് പ്രസംഗിക്കണ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. ആ പ്രായത്തിലൊന്നും എനിക്കിങ്ങനെയൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. അവർ തകർക്കുന്നത് കാണുമ്പോൾ, അവർ പാടുന്നത് കാണുമ്പോൾ, അവർ ചിത്രം വരയ്ക്കുന്നത് കാണുമ്പോൾ, അങ്ങനെ നിരവധി പ്രതിഭകളെ കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. നിരവധി കുട്ടികളെ പഠിപ്പിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അപ്പം ഇവരിലേക്ക് നമ്മളിലൊരുത്തനെ കാണുമ്പോൾ നമുക്കറിയാം ഇവൻ എങ്ങനെ പോയാൽ നന്നാകും. അപ്പം ടീച്ചർമാർ മോശക്കാരല്ല, അമ്മമാരെ പോലെ അവർക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ടീച്ചർമാർക്കാണ് ഏറ്റവും കൂടുതൽ ഭാഗ്യവും അതിനകത്തുണ്ടാകുന്നത്. അങ്ങനെ നന്മയുള്ള കുട്ടികളെ കിട്ടട്ടെ, നന്മകളുടെ ലോകത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ ടീച്ചർമാർക്ക് കഴിയട്ടെ. ഒപ്പം മാതാപിതാക്കളും അവരോടൊപ്പം സഹകരിച്ച് നിൽക്കുമ്പോഴാണ് ആലയവും വിദ്യാലയവും ദേവാലയവും ഒരുമിച്ച് ചേർന്നിരിക്കുന്ന ഈ സരസ്വതി ക്ഷേത്രം മനോഹരമായിട്ട് മാറുന്നത്. അങ്ങനെ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി സ്നേഹപൂർവ്വം ബീനി ടീച്ചർ, അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡാണ് എൻ്റെ സുഹൃത്ത്, ഇവരുടെ കുടുംബ സുഹൃത്താണ് ഞാൻ. ടീച്ചർ ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ, ടീച്ചറുടെ ഹസ്ബൻഡ് ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ അത് ഞാൻ സ്വീകരിക്കുന്നു. അവിടെ വരണമെന്ന് എൻ്റെയും ഒരാഗ്രഹം. ഏറെ വർഷം പഴക്കമുള്ളൊരു സ്കൂളുകളിലൊക്കെ സന്ദർശിക്കുക എന്ന് പറയുന്നത് അതിൽ അതിഗംഭീരമാണ്. അപ്പൊ ടീച്ചർ നേരത്തെ വൈക്കത്തായിരുന്നു, അതിനുശേഷം ടീച്ചർ ഇങ്ങോട്ട് വന്നു. ഇനി ചിലപ്പോൾ ഒരു പക്ഷേ യാത്രകളിലൂടെയൊക്കെ പലപ്പോഴും ടീച്ചർമാർക്ക് പല സ്കൂളുകളും പല വിദ്യാലയങ്ങളുമൊക്കെ കാണേണ്ടി വരും. എങ്കിലും ബീന ടീച്ചറിനും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. മാനേജ്മെന്റ്, മറ്റ് അധ്യാപകര്, അനധ്യാപകര്, മാതാപിതാക്കള്, ഇവിടെ ഇരിക്കുന്ന സഹൃദരായിട്ടുള്ള ഇതിന്റെ അഭ്യുതകാംക്ഷികൾ അടക്കമുള്ള നിരവധി ആളുകൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഒരുമിച്ച് സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ വിഭവ സമൃദ്ധമായ പപ്പടം പഴം പായസം പോലുള്ള സമ്പൽസരങ്ങളും മാസങ്ങളും സെക്കൻഡുകളും നിമിഷങ്ങളും എന്നും എക്കാലവും ജഗദീശ്വരൻ നിങ്ങളുടെ പ്രവൃത്തി പോലെ നിങ്ങൾക്ക് വാരിക്കോരി തരട്ടെ. നല്ല കുട്ടികളെ പഠിക്കാൻ നിങ്ങൾക്ക് കിട്ടട്ടെ. അനുസരണയുള്ള തലമുറയെ വാർത്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങൾ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചോദിച്ചിട്ടും കിട്ടാതിരിക്കുകയാണെങ്കിൽ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ചെല്ലുമ്പോൾ ആ പൈസ മുതലടക്കം പലിശയടക്കം നിങ്ങൾക്ക് കിട്ടും. മറിച്ച് നിങ്ങൾ ആരോടെങ്കിലും വലിയൊരു എമൗണ്ട് കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ കാര്യം മറന്നുപോട്ടെ എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നലകളിലെ മനോഹരമായ ഒരു കവിത മുഹദ് പമ്പായം എന്ന മുസ്ലിം സഹോദരൻ തന്റെ തൂലിക തുമ്പിലൂടെ എഴുതിയ ആ മനോഹരമായ കവിത ഇങ്ങനെയാണ്. അത് എന്റെ ഇന്നലകളെ കുറിച്ചാണ്, എന്റെ സ്വപ്നങ്ങളെ കുറിച്ചാണ്, എന്റെ മണ്ണിനെ കുറിച്ചാണ്, എന്റെ നാടിനെ കുറിച്ചാണ്. ആ നാടാണ് എന്റെ നാട്, മലയാള നാട്, മനോഹരമായ നാട്. കളകളമൊഴുകുന്ന അരുവികളും കുളങ്ങളും പാടശേഖരങ്ങളും വയലൂലകളും താളിയോലകളും ഒട്ടക്കുന്നുകളും ഇടനാഴികളും ഇടവഴികളുമുള്ള സമ്പൽ സമൃദ്ധമാണ്, വിഭവ സമൃദ്ധമാണ് എന്റെ നാട്. പരശുരാമൻ മഴുവെറിഞ്ഞൊപ്പിച്ച വീട്, ദേശാടന കിളികളെ പോലെ പറന്നു നടക്കുന്ന ദൈവം നമുക്ക് തീർത്തൊരു സ്വപ്നക്കൂട്. ആ സ്വപ്നക്കൂടിന്റെ പേരാണ് ദൈവത്തിന്റെ സ്വന്തം നാട്. ആ സ്വന്തം നാട് ഇങ്ങനെയാകട്ടെ. എങ്ങനെ ഒരുപാട് കാലം സൂര്യചന്ദ്രന്മാരെ ദർശിച്ച പഴമയുടെ ലോകത്തേക്ക് യാത്ര ചെയ്യട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു കാലം തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന മാതാപിതാക്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കൈയടിക്കാം. കൈയടിച്ചിട്ട് ആ താളത്തിൽ ഞാനൊരു കവിത ചൊല്ലിക്കൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കാം. വരാൻ പോകുന്ന കുട്ടികളുടെ കലാപരിപാടിക്ക് STD booth പോലെ മരിച്ചവരുടെ വീട് പോലെ വന്നിരിക്കാതെ ആ കുട്ടികൾക്ക് നല്ല കയ്യടി കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഒരു ഡ്യൂട്ടിയാണ്, ഇതൊരു ചടങ്ങാകരുത്. എന്നും ഈ സ്കൂളിന്റെ ഇനിയുള്ള വാർഷികങ്ങളെല്ലാം ഗംഭീരമായിട്ട് അത് സ്വരം പോലെ തന്നെ സ്വരമായിട്ട് തന്നെ മാറട്ടെ, സ്വർണമായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം ആശംസകളോടെ പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടിവിടെ വയലുണ്ടാർന്നേ, വയൽ മൊത്തം കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. പണ്ടിവിടെ വയലുണ്ടാർന്നേ, വയൽ മൊത്തം കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. ഒരു വീട്ടിലടപ്പ് കുറഞ്ഞാൽ മറു വീട്ടിൽ പശിയില്ല.
ഒരു കണ്ണു നിറഞ്ഞു കരഞ്ഞാൽ ഓടി വരാനായി പലരുണ്ടാർന്നേ. ഒരു വീട്ടിൽ അടപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ. ഒരു കണ്ണു നിറഞ്ഞു കരഞ്ഞാൽ ഓടി വരാനായി പലരുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ. പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടിവിടെ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ. മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. പണ്ടിവിടെ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ. മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ. പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അടുത്ത വരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വരി, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പണ്ടിവിടെ മതിലില്ലാർന്നേ. വീടിന് മതിലുകളില്ല, സ്കൂളിന് മതിലുകളില്ല, ബസ്സുകളില്ല, സെക്യൂരിറ്റി ഇല്ല, പുറത്ത് നായയില്ല, അകത്ത് ആയില്ല. പണ്ടിവിടം മതിലില്ലാർന്നേ, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ. പണ്ടിവിടെ മതിലില്ലാർന്നേ, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ. 4 മണിക്കൂറുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിന് വിലയുണ്ടാർന്നേ. 4 മണിക്കൂറുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിന് വിലയുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ. പുഴ മുഴുവൻ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. മീനിന് മുങ്ങാൻ കുളിരുണ്ടാർ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. ഏറ്റവും മനോഹരമായ കാലമാണ് കഴിഞ്ഞുപോയ മനോഹരമായ കാലം. നേരത്തെ ജനിച്ച് ജീവിച്ചവരാണ് ഏറ്റവും നല്ല ഭാഗ്യവാന്മാർ. അവരുടെ കയ്യിൽ ഈ യന്ത്രങ്ങളില്ല, ചുണ്ടിലൊരു മന്ത്രം മാത്രമേ ഉള്ളൂ, ജീവിക്കാനുള്ള കുതന്ത്രങ്ങളില്ല, അവരുടെ മനസ്സിൽ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു നല്ല കാലം തിരിച്ചു വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി, ആശംസകളോടുകൂടി, എല്ലാ സ്കൂളിനുള്ള എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പഴമയുള്ള കെട്ടിടത്തിന്റെ മനോഹാരിത നഷ്ടപ്പെടാതെ അതേപോലെ തന്നെ പുതിയ ഒരു നല്ല കെട്ടിടം വരട്ടെ, അവിടേക്ക് നല്ല ആളുകൾ വരട്ടെ, അവിടേക്ക് ഈ ടീച്ചേഴ്സിന്റെ കെട്ടുറപ്പുണ്ടാവട്ടെ, അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി സ്നേഹപൂർവ്വം ആശംസകളോടെ സാജൻ പള്ളുരുത്തി. Thank you.